രാവിലെ എഴുന്നേറ്റ് വന്ന് പുറത്ത് നോക്കിയപ്പോൾ പപ്പ ഗേറ്റൊക്കെ തുറക്കാൻ പോവാ. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടെന്നൊക്കെ കേട്ടോ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പപ്പയും മമ്മിയും പോവാട്ടോ. പപ്പയും മമ്മിയും കണ്ണാടി പോയത്. ഞങ്ങളിതേ പുത്തൻകുരിശുകളിലേക്കാണ്. നാട്ടിൽ സൺഡേ ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കണ്ണാടിയിൽ പോകാൻ പറ്റിയില്ല.
ആവശ്യത്താൽ യാചിക്കും. Hallelujah, hallelujah. അടിയാരെ തള്ളിയിടല്ലേ. ബാറെക്കുമോർ കുറിയേലൈസോ.
2-3 സ്പൂൺ കഞ്ഞിയും കുടിച്ച് എൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് പോയിട്ടോ. അവിടെ ചേച്ചിമാരുടെ അടുത്ത് പോയി എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ വണ്ടിയിലിരുന്ന് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ആൻറ്റിക്ക് കൊടുത്തേ. പിന്നെ ചേച്ചിമാരുടെ കൂടെ അകത്തേക്ക് പോയിട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ കുറച്ച് നേരം നിന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയാൻ. പിന്നെ നേരെ ഞാൻ പുത്തൻകുരിശ് വീട്ടിലേക്ക് പോന്നേ. വീട്ടിൽ പെയിൻറ്റിങ് ആയിരുന്നേ, പുറത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുക്കളയും വർക്ക് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു അടുക്കളയും വർക്ക് ഏരിയയും ചെയ്തത്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അതൊക്കെ തുടച്ചൊന്ന് സെറ്റ് ചെയ്യണം, മൊത്തത്തിലൊന്ന് തുടയ്ക്കുകയൊക്കെ ചെയ്യണം. അതൊക്കെയാട്ടോ പ്ലാൻ. 12:30 വരെ ആട്ടോ സൺഡേ ക്ലാസ്. അപ്പോൾ അതിന് മുമ്പ് അതെല്ലാം തീർക്കണം. പൊതുവേ നാനൂട്ടി ഉള്ളപ്പോൾ ഞാൻ ഇതൊന്നും ചെയ്യാറില്ല കേട്ടോ. നാട്ടിക്ക് പൊടിയൊന്നും തട്ടാൻ പാടില്ല, അലർജിക്കാണ് ആൾ. ആവശ്യത്തിൽ കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇനി ഇതും കൂടി തട്ടിയൊന്നും വരത്തുണ്ടല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങി കേട്ടോ. ഇവിടെ തുടച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചും കൂടി പാത്രമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ താഴെയൊക്കെ തുടച്ചിട്ട് കാര്യമൊന്നുമില്ല, കാര്യം പണി കഴിഞ്ഞിട്ടില്ല. മുകളിൽ ഇനി നാളെയും ചെയ്യാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അകത്താണെങ്കിലും പെയിൻറ്റും സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നാലും ഒന്ന് തുടച്ചിടാന്ന് കുറത്തൊന്ന് മൊത്തത്തിൽ അടിച്ചു വാരി അങ്ങ് തുടച്ചേ. ഈ മോപ്പ് എന്താണെന്നറിയില്ല, എനിക്ക് ഒട്ടും പറ്റില്ല കേട്ടോ. പെട്ടെന്ന് പോകും എൻ്റെ മോപ്പൊക്കെ. മാജിക് മോപ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഉണ്ടായ സ്റ്റിക്ക് കുറേ നാൾ യൂസ് ചെയ്തു കേട്ടോ. അത് പോയി കഴിഞ്ഞാൽ ഒരെണ്ണം മേടിച്ചിട്ട് ഒട്ടും നിന്നില്ല കേട്ടോ. രണ്ടാമത്തെ തുടയ്ക്ക് തന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓൺലൈനിൽ ഒരെണ്ണം മേടിച്ചു, അത് നിന്നില്ല കേട്ടോ. ഇത് നോർമൽ ടൈപ്പാണേ. ഇതുകൊണ്ട് കുറച്ചുകൂടി സ്പീഡിന് തുടയൊക്കെ തീരുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ ആകുമ്പോൾ കുറേ ടൈമൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം 12:15 എന്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോന്നു കേട്ടോ ആൻറ്റിനെ വിളിക്കാൻ. ഞാനോട്ട് ഏമി ചേച്ചിയും കൂടി വരുന്നുണ്ടേ. മമ്മി രാവിലെ തന്നെ ആൻറ്റിക്ക് അലുവയൊക്കെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വിശക്കുമായിരിക്കും ചിലപ്പോൾ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ വലിയ ഡിമാൻഡൊക്കെ ഇട്ട് വേണ്ട വന്നിട്ട് കഴിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞപ്പോൾ തന്നെ കൊടുത്തപ്പോൾ ആൾ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ നിന്നൊരു ബെൽറ്റൊക്കെ എടുത്തുകൊണ്ടാണ് പോയത്. കാരണം നാട്ടിലെ പണ്ടത്തെ ബെൽറ്റാട്ടോ. ഇനി എങ്ങാനും ഉറക്കം തൂങ്ങിയെങ്കിലോ എന്നൊക്കെ പേടിച്ച്. പിന്നെ നേരെ ദേ ബിസ്മിയിൽ വന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നേ. ബിസ്മിയിൽ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ദേ മഴ പൊടിയാണ്. കുറച്ച് നേരം അവിടെ നിന്നുകൊണ്ട് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ മഴ മാറി. പിന്നെ അത് വീട്ടിൽ വന്ന് ഇരിപ്പായി. ബിസ്മിന്ന് കിൻഡർ ജോയുടെ ഒരു ചോക്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി തന്നു കേട്ടോ. മമ്മിക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല, മമ്മിക്കും കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞാൻ നേരെ കുളിക്കാൻ വേണ്ടി പോയിട്ടോ. കുളിയെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മമ്മി കഴിച്ചില്ല കേട്ടോ. മമ്മി പള്ളിയിൽ നിന്ന് കഞ്ഞി കുടിച്ചോണ്ട് വേണ്ട പറഞ്ഞു. മമ്മി ഞാനോട്ടേക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. ഞാനും പപ്പ ഇരുന്ന് കഴിച്ചേ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മമ്മി നൂഡിൽസൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഞാനോട്ടാണ് അതിൻ്റെ ഇടയിൽ കൂടി വാ നമുക്ക് കളിക്കാൻ പോവാം, സൈക്കിൾ ഓട്ടാൻ പോവാം, കാസിനെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് പ്രശ്നമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാനും ഞാനോട്ടും കൂടി പുറത്തേക്ക് വന്നേ. പപ്പ കിടക്കുമായിരുന്നു കേട്ടോ. പപ്പയ്ക്ക് സൗകര്യം കൊടുക്കണ്ടായാലും പപ്പനോട് വാ വാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞ് അത് കഴിയുമ്പോൾ എന്നോട് സൈക്കിൾ ഓട്ടാൻ പറഞ്ഞു കേട്ടോ. ഞാനും ചവിട്ടി കാണിച്ചപ്പോൾ ഭയങ്കര ചിരി ആളായിരുന്നു. സൈക്കിളൊക്കെ ചവിട്ടാൻ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ട് ഞാൻ ചവിട്ടിയത് ഞാനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ കൂടി മമ്മിയുടെ നൂഡിൽസ് എന്തായാലും നോക്കാൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നൂഡിൽസ് സെറ്റ് ആവാറായിട്ടുണ്ടായിരുന്നേ. നാനൂട്ടിക്ക് ഇത് അത്ര ഇഷ്ടമല്ല കേട്ടോ. മറ്റേ സാധാ ടൈപ്പ് നൂഡിൽസ് ഇല്ലേ, അതിൻ്റെ ചിക്കൻ നൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നു, അതാട്ടോ നാനൂട്ടിക്ക് കൊടുത്തത്. ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചേ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തുടങ്ങിയിട്ട് നമുക്ക് കാസിനെ കാണാൻ പോകാമെന്നും പറഞ്ഞു. അങ്ങനെ ദേ കാസിനെ കാണാൻ പുഷ്പാമ്മയുടെ വീട്ടിട്ട് പോവാണേ. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് കുളിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആൾ പോയത് തന്നെ. അങ്ങനെ വന്ന് കഴിഞ്ഞ് തലയിൽ എണ്ണയൊക്കെ തേച്ച് നാട്ടിനെ കുളിപ്പിച്ചു കേട്ടോ. അപ്പോൾ അത്രയുള്ള ഞായറാഴ്ച വിശേഷങ്ങൾ. ടാറ്റാ.